ഇത് ടൈലർ ഷോപ്പാ?
അത് ബാർബർ ഷോപ്പാണ്.
ഇത് നിങ്ങൾക്ക് ആളെ
മനസ്സിലാവില്ല. ടൈലർ ഷോപ്പും ബാർബർ ഷോപ്പും പറഞ്ഞാൽ മനസ്സിലാവും.
ഇവിടെ ആളെ കളിയാക്കണ്. ഒരു ഷർട്ട് അടിച്ചു തരുമോ? ഏ കാ, പാട്ട് പിന്നെ പാടാ. ഷർട്ട് അടിച്ചു, ഷർട്ട് അടിച്ചു തരുമോ?
ഷർട്ടാ?
ആ, ഇടാനുള്ള ഷർട്ട് ഇങ്ങനെ.
എവിടുന്ന് വരുന്നത്?
ഞാൻ ഇവിടെ അടുത്തുനിന്നാണ്.
അടുത്തറിഞ്ഞ?
ഇവിടെ കുറച്ച് അപ്പുറത്ത്. ആ.
സ്ഥലത്തിന് പേരില്ല.
അത് നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോ അടിച്ചു തരില്ല.
അത്
നിങ്ങൾ അടിച്ചു തരും ഷർട്ട് നിക്കോ കാ, ഷർട്ട് അടിച്ചിരുന്നു.
പിന്നെ ആന്റെ പേരെന്താ?
എന്റെ പേര് അസർട്ട്.
പൊന്നാരം പോലെ ഇതൊന്നും കണ്ടിട്ട് ഇതൊക്കെ അടിക്കാറുള്ളതാണ്. അത് മാത്രം വെട്ടിച്ചേക്കുന്നത്. അതൊന്നും കൊടുത്തില്ലെങ്കിൽ എന്റെ പെരടിക്കാര് പോലെ വരുന്ന ആൾക്കാർ.
ആ, അവിടെ ഇത് ഒന്ന് ഒരു ഷർട്ട് ശരിയാക്കാണ്ട്, ഇത് പിടിക്കട്ടാ. ഒരു ഷർട്ട് ശരിയാക്കാണ്ട്, പിന്നെ ഒരു ഷർട്ടേ ഇറക്കം കൂടി.
ഷർട്ടല്ല, ഷർട്ട് ഷർട്ട്.
ആ, ഷർട്ട് തന്നെ. പിന്നെ ഇത് ഇറക്കം കൂടിയപ്പോൾ ഞാൻ വെട്ടി. ഇത് എവിടുന്ന് വെട്ടിയെന്ന് അറിയില്ല.
പെണ്ണുകളൊന്നും വെട്ടിച്ചല്ലോ ദേഷ്യം പിടിച്ചിട്ട്?
ഇല്ല, ഞാൻ തന്നെ വെട്ടി. ആ, ഇത് എവിടുന്ന് വെട്ടിക്കണെന്നുള്ളത് അറിയില്ല. ശരിയാക്കിയോ?
ശരിയാക്കിയേ. ഇവിടെ ഒരുപാട്. ഇതിപ്പോ എവിടുന്ന് വരുന്നേ?
ഞാനിവിടെ അടുത്തുനിന്നോ.
അല്ല, അവിടെ നിന്ന് കട.
ആ, അവിടെ കൊണ്ടുപോയപ്പോ അവര് അടിച്ചു തരില്ല പറഞ്ഞു.
അടിച്ചെറിഞ്ഞോ? അപ്പൊ തിരക്കാവും, എന്നോട് തിരക്കല്ലേ?
ഏ, പൈസ കൊടുക്കും എല്ലാവർക്കും.
പൈസ കൊടുക്കണമെങ്കിൽ.
പൈസ തരാന്ന് നിങ്ങള് അടിച്ചിരുന്നു.
ഇച്ചി വല്ലാത്തൊരു മോൻ. ഒരു കാര്യം ചെയ്യ്.
ആ.
നമ്മളെ മുതലാളി ഇരിക്കുന്നു, ഓ ചോദിച്ചു നോക്കണേ, നമ്മൾ എന്ത് ചെയ്തത്?
മുതലാളിയാ കാക്കാ, നിങ്ങളിതൊന്ന് അടിച്ചു തരുമോ? ഇന്ന് വേണ്ടെന്നു ഇതേ.
അല്ലെങ്കിൽ കിട്ടില്ല.
അത് പെരുന്നാക്കർക്കുള്ള പെരുന്നാക്കുള്ളോന്നു.
അത്ര വരുന്നതറിയാ.
അടുത്ത പെരുന്നാക്കില്ല, ഈ പെരുന്നാക്ക്, അടുത്ത പെരുന്നാക്ക് ആരുണ്ടാവുമെന്ന് അറിയോ?
കിട്ടില്ല, തിരക്കില്ല.
എന്താ നിങ്ങള് ഇതൊന്നും ശരിയാക്കാൻ നിങ്ങള് സപ്പോർട്ട് ചെയ്യണ്ട. നിങ്ങളെ നിങ്ങള് ഒരു പണിയില്ല നിങ്ങൾക്ക്. ഇവിടെ ഇങ്ങനെ ചീറി നോക്കി കുത്തിരിക്കാന്. നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ നിന്നെ കളിയാക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഏ
പുറത്തൊന്നും പറയില്ല, മേടിച്ചേക്കാം, കഴിഞ്ഞാ കൊണ്ടോ.
എന്താ നിങ്ങൾ അടിച്ചിരുന്നു? ഷർട്ട് ഉണ്ടെങ്കിൽ ഇത് ഈ ഷർട്ട് ശരിയാക്കുന്ന മതി. ഇത് അടിയിൽ നിന്ന് വെട്ടിയതാ.
കിട്ടി.
ഞാൻ തന്നെ വെട്ടിയത്. ഇത് അടിയിൽ നിന്ന്. ഇതിപ്പോ എവിടുന്ന് വെട്ടിയതൊക്കെ അറിയില്ലേ? എന്താന്നു?
ഇതിപ്പോ എന്താ ചെയ്യണ്ടേ?
ഇത് അല്ല, ഇത് ഞാൻ വെട്ടിയത് ഇവിടെ എവിടുന്ന് വെട്ടിക്കണെന്ന് അറിയില്ല. നിങ്ങൾ ശരിയാക്കിയരോ? ശരിയാക്കിയിരുന്നു. എന്താന്ന് ശരിയാക്കിയിരുന്നു?
ശരിയാക്കാൻ പറ്റില്ല.
ഏ?
അതിനെങ്ങനെ ശരിയാക്കുക?
ഇത് അടി വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെന്നാ മതി.
അതെടുക്കാൻ പറ്റില്ല.
ഏ?
അതെടുക്കാൻ പറ്റില്ല.
ഏയ്, ഒന്ന് പറയുന്നു. നിങ്ങളുടെ പേരെന്താ?
ഇത് നസീറ്.
നസീർക്ക് എന്താന്ന് ഇത് അടിച്ചിരുന്നു?
അത് അടിക്കാൻ പറ്റുന്ന കുട്ടിയാ.
എന്താന്ന് നോക്കുന്നു.
എന്താ ചെയ്യാളെ?
ഇത് നോക്കി നിങ്ങള്, അടിയിൽ ഇത് അതിന്റെ കഷ്ണതാ.
ഇത് അടിച്ചിരുന്നല്ലോ.
അത് ഞാൻ അടിച്ചില്ല, അത് ഇതാക്കിയതാ ഞാൻ.
ഇത് അടിക്കാൻ പറ്റില്ല.
ഇത് അതിന്റെ അടിയിട്ടൊന്നും എന്ത് ശരിയാക്കിയിരുന്നു? ഇറക്കില്ല. അപ്പൊ ഇങ്ങനെ ഇത്ര ആവണുള്ളൂ.
ആര് വെട്ടിയപ്പോ?
ഞാൻ തന്നെ വെട്ടി. നിങ്ങളെ അവിടെ ചെന്നപ്പോ ആ അടിച്ചേരുമ്പോ പറഞ്ഞപ്പോഴേ പിന്നെ ഇത് നോക്കി, ഇത് ഒരു ഷർട്ട് അടിച്ചെന്നാ മതി. ഇത് ചെറിയത് ഇങ്ങനെ ആയിപ്പോ.
അത് ഞാൻ നിങ്ങളുടെ അനിയനാ മോൻ.
ആർക്കും കൊടുത്താളാ.
ജാക്കറ്റ് ഇട്ടോ, ജാക്കറ്റ്.
നിങ്ങള്
നിങ്ങള് മിണ്ടാതെ, നിങ്ങൾ കുറെ നേരമായി നിങ്ങളെ കളിയാക്കണ്, കുറെ നേരമായി നിങ്ങള്.
ഇൻഷാ അല്ലാ നമുക്ക് ഇതെന്തെങ്കിലും ചെയ്യാം.
ആ.
ഇതൊക്കെ ഇത് നോക്കിയേ, ആ കട ഷർട്ട് ഒന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്ക്.
പിന്നെ ഇത് ഇവനെക്കാട്ടി വലിയ പൊട്ടനഞ്ച് വരാൻ കിടക്കണേ. അപ്പൊ അയാള് വന്ന പ്രശ്നമാക്കോ?
അതൊന്നുമില്ല, അതൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാം.
നിങ്ങൾ അടിച്ചു എവിടെപ്പോ?
ഇൻഷാ അല്ലാ.
ഞാനേ ഇന്നല്ലെന്നോ.
അടിച്ചിരുന്നില്ല. ആ പിന്നെ.
നിങ്ങള് പെരുന്നാക്ക് തരുവോ?
ഒറ്റയ്ക്ക് പൊള്ളു കൊള്ളില്ലെങ്കിൽ പകുതി
എന്താ നിങ്ങള് കളിയാക്കണ്?
നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ.
പിന്നെ ഞാൻ കൊറേ സ്ഥലത്ത് പോയി.
ആ.
പക്ഷെ ആരെങ്കിലും
അതൊക്കെ അളവ് കൊടുക്കുന്നുണ്ടാ?
അളവിന്റെ അളവ് ഇത് അത് അടിക്കാൻ പറ്റില്ല പറഞ്ഞു.
എന്ത്? ഇതിന് അളവ് കൊടുത്തൂടെ?
ഏ, എന്താ ഇത് അളവ് എടുത്തോളി. ഇതല്ല, ഞാൻ വേറെ കൊണ്ടുവരണം.
ഇവിടെ പോയിക്കോ, ഞങ്ങൾ അളവ് എടുത്തിട്ടേ.
അതാ. ആ. ഇത് വേണ്ട, ഞാൻ വേറെ. അതേ, ഇക്ക് ഒരു കാര്യം ഇപ്പൊ മനസ്സിലായി. ആരെടുത്ത് പോ. ആ.
ഗൾഫിന്റെ ഉള്ളല്ലേ?
ആ, കൂട്ടുകാരന്റെ.
നിക്കരോ പൈസ തരാ.
അപ്പൊ ഞാനെന്താ വരുന്നക്ക്?
അതെന്തിനാ പഴയതൊക്കെ?
ആ, അപ്പൊ നിങ്ങൾ അടിച്ചു തരില്ലേ?
ആ, അപ്പൊ
നിങ്ങൾ അടിച്ചു തരും നിക്ക് ഉറപ്പുണ്ടായിരുന്നു. ടൈലർമാരെ എന്തായാലും
ചേട്ടൻ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ?
അവിടെ കൊണ്ടുപോയാലും നിങ്ങള് മടക്കില്ല എന്നൊക്കെ അറിയാന്ന്.
കൊറേ വേട്ടവളിയന്മാരുണ്ട്, അടിച്ചാലും കൊണ്ടുപോയില്ല.
ആ, അത് ഞാൻ അങ്ങനത്തെ ആളല്ലേട്ടാ. അപ്പൊ ഞാനാ പോട്ടെന്നാ.
എന്നാ ശരി എന്നാ.
ആ, ആയിക്കോട്ടെട്ടാ. കഥ അന്നുണ്ട്. ഇനി ഇങ്ങനത്തെ ആൾക്കാരൊന്നും ഇവിടെ കൊടുത്തിരുത്തണ്ടട്ടാ.
അതെ.
ഇത് വാങ്ങണ്ടേ, നമുക്ക് കളിയാക്കവന്.
ഏയ്.
ഇത് ഏതാ?
പാവല്ലേ?
ഇത് ഏ?
പാവല്ലേ?
ഇത് പാവാച്ചൊക്കെ പുറത്തിറക്കാൻ പറയും ഇവിടെ. ശരി.